വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുമായിട്ടാണ് ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. നമ്മളെല്ലാവരും ഇപ്പോൾ ദൃശ്യമാധ്യമങ്ങളിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വാർത്ത, കാരണം നമ്മളെല്ലാവരും സന്തോഷിച്ചിരിക്കുകയായിരുന്നു ഇസ്രയേൽ പലസ്തീൻ വെടിനിർത്തൽ കരാറും അതോടൊപ്പം തന്നെ അവർ പിടിച്ചിട്ടുള്ള ബന്ദികളെ അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുകൊടുക്കുന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നു. ഇപ്പം ട്രംപ് അധികാരത്തിൽ വന്നപ്പോഴത്തേക്ക് ട്രംപ് ഇസ്രയേലിൽ നെതന്യാഹുവിനോട് പറഞ്ഞു വെടിനിർത്തൽ ഉടനുണ്ടാകണം, ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ അതിനകത്ത് ഇടപെടും എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് അതിനകത്ത് എവിടെയോ ഒരു ദുരൂഹതയുള്ളതായിട്ട് എനിക്ക് അന്ന് തോന്നിയിരുന്നു. കാരണം ഈ ട്രംപ് എന്ന് പറയുന്നത് ഒരു പക്കാ ബിസിനസ്സുകാരനാണെന്നുള്ളത് നമുക്കറിയാം. ലോകമെമ്പാടും അദ്ദേഹത്തിന്റെ ബിസിനസ് ശൃംഖല ഇങ്ങനെ വ്യാപിച്ചു കിടക്കുകയാണ്. ജി സി സി കൺട്രിയെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇദ്ദേഹത്തിന്റെ ഓൾമോസ്റ്റ് എല്ലാ ബിസിനസ്സും നടക്കുന്നത്. രണ്ട് ആമക്കളും അതോടൊപ്പം തന്നെ മരുമകൻ മരുമകൻ ഒരു ഒന്നാം തരം ജൂതനാണ്. ഇത് ഇദ്ദേഹത്തിന്റെ പല വീഡിയോസൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. ഇപ്പം ഗാസ ഒഴിപ്പിച്ച് അവിടുത്തെ ജനങ്ങളെ മൊത്തം മറ്റ് രാജ്യങ്ങളിലേക്ക് മാറ്റണം, അതായത് സൗദി പോലുള്ള രാജ്യങ്ങൾ അല്ലെങ്കിൽ ജോർദാൻ പോലുള്ള രാജ്യങ്ങളിലേക്കൊക്കെ പൊക്കോണം. സ്വന്തം രാജ്യത്ത് ജനിച്ചു വളർന്ന സ്വന്തം രാജ്യത്ത് ആ മണ്ണിന് വേണ്ടി പോരാടി നൂറുകണക്കിനല്ല ലക്ഷക്കണക്കിന് കുഞ്ഞുങ്ങളും സ്ത്രീകളും ഒക്കെ അവര് രക്തം ചിന്തി ആ മണ്ണിൽ നിന്നും അവരങ്ങ് പൊക്കോണം എന്ന് വളരെ ലാഘവത്തോടുകൂടി പറയുന്ന ഈ ട്രംപ് എന്ന് പറഞ്ഞ ഈ വേട്ടാവളിയനുണ്ടല്ലോ, സത്യത്തിൽ ഇവരെയൊക്കെ താങ്ങി നടക്കുന്ന കുറെ ആൾക്കാർ നമ്മുടെ രാജ്യത്തുണ്ട്. കാരണം ഇവരെയൊക്കെ നമ്മൾ എന്താ പറയേണ്ടത്? എന്താണേലും ഇതിനൊക്കെ വളരെ കൃത്യമായ രീതിയിൽ തന്നെ ഒരു മറുപടി നമ്മുടെ sunitha devadas എന്ന് പറയുന്ന നമ്മുടെ മാധ്യമ പ്രവർത്തക, സോഷ്യൽ മീഡിയ മാധ്യമ പ്രവർത്തക, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു മാധ്യമ പ്രവർത്തകയാണ് അവര്. അവര് വളരെ ആധികാരികമായിട്ട് ഈ ഒരു വിഷയത്തെക്കുറിച്ചിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് മനസ്സിലാകുന്ന രീതിയിൽ പറഞ്ഞു തരുന്നുണ്ട്. നമുക്കെന്തായാലും ആ വീഡിയോ ഒന്ന് കാണാം. എന്തായാലും ട്രംപിന്റെ അല്ലെങ്കിൽ ട്രംപിന്റെ മകൻ മകന്റെ അല്ലെങ്കിൽ ട്രംപിന്റെ മരുമകൻ എന്താണ് ഇപ്പൊ ചെയ്യാൻ പോകുന്നതെന്നുള്ള കാരണം കാരണം ഹമാസ് എന്ന് പറയുന്ന സംഘടന അവരിപ്പോ ഒതുങ്ങി നിൽക്കുകയാണ്. ഇപ്പം ആ ബന്ദികളെ കൈമാറുന്നത് അവർ നിർത്തിവെക്കാൻ പോകുന്നു. ഇപ്പൊ ഹൂതികൾ അവര് പറഞ്ഞിട്ടുണ്ട്. കാരണം ഈ രീതിയിലാണ് ട്രംപ് പോകുന്നതെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും തിരിച്ചടി ഉണ്ടാവും. കാരണം കടൽ മാർഗമൊക്കെ വരുന്ന കപ്പലുകളൊക്കെ ഒരു പക്ഷേ ചിലപ്പം കടലിൽ നിന്ന് തന്നെ പൊട്ടിത്തെറിക്കാനായിട്ടുള്ള സാധ്യതകളുണ്ട്. കാരണം ഒരു ജനിച്ചു വളർന്ന രാജ്യത്ത് ജീവിക്കാൻ പറ്റത്തില്ല എന്ന് പറയുന്ന ഇവനൊക്കെ ആരാണ്? കാരണം ഇവനൊക്കെ വല്ല സ്ഥലത്തും കിടക്കുന്ന ഇവനൊക്കെ വന്നിട്ട് ഈ രാജ്യത്ത് വന്നിട്ട് ഇവിടുത്തെ ജനങ്ങളെ കൊന്നൊടുക്കാനും അല്ലെങ്കിൽ അവരുടെ അവരെ അവിടുന്ന് പറഞ്ഞയക്കാനും അവരുടെയൊക്കെ ബിസിനസ് സാമ്രാജ്യമൊക്കെ കെട്ടിപ്പടുക്കാൻ വേണ്ടി ഇവനൊക്കെ ആരാണ്? സത്യം പറഞ്ഞാൽ ഇതിനൊക്കെ നല്ല മാസ് മറുപടി തന്നെയാണ് ഹമാസും കൊടുത്തിട്ടുള്ളത്. ഹമാസിന് തീവ്രവാദ സംഘടനയെന്ന് എന്തായാലും ലോകരാജ്യങ്ങൾ എവിടെയും പിന്നെ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഹമാസ് എന്ന് പറയുന്ന സംഘടന തീവ്രവാദ സംഘടനയിൽ ഉൾപ്പെടുത്താൻ നമ്മുടെ ഇന്ത്യ പോലും ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ്. കാരണം നമ്മുടെ ഓരോ രാജ്യത്തിന്റെയും അവരുടെ നിലനിൽപ്പിന് വേണ്ടി അവർ പോരാടുന്ന അല്ലെങ്കിൽ അവർ ഈ പറയുന്ന അത്യാധുനിക ആഡംബരമായിട്ടുള്ള മിസൈലുകളും കോപ്പും കൊലോട്ടും ഫ്ലൈറ്റും ഒക്കെ കൊണ്ടുവന്ന് ഇത്രയും കാലം യുദ്ധം ചെയ്തിട്ട് അവരെ ഒന്നും ഒരു ഒരു രോമത്തിൽ പോലും തൊടാൻ, കുറെ ആൾക്കാരെ കൊന്നൊടുക്കിയെന്നല്ലാതെ ഇവരൊന്നും ഒരു ഒരു രോമത്തിൽ പോലും തൊടാൻ ഈ പറയപ്പെടുന്ന വേൾഡ് പോലീസിനൊന്നും ആയിട്ടില്ല, ഇനി ആകത്തുമില്ല എന്നുള്ളതാണ്. നമുക്ക് sunitha devadas പറയുന്ന എന്താണെന്ന് കേട്ടു നോക്കാം.
ട്രംപ് ഗസയെ അമേരിക്കയ്ക്ക് വേണമെന്ന് പറയുന്നത് ഒരു രസത്തിന് വേണ്ടി പറയുന്നതാണോ, അതോ അമേരിക്കയുടെ ഒരു രാഷ്ട്രീയ താല്പര്യം മാത്രമാണോ അത്? അല്ല, ട്രംപ് ഫാമിലിക്ക് ഇക്കാര്യത്തിൽ വലിയ ബിസിനസ് താല്പര്യങ്ങളുണ്ട് എന്നതാണ് സത്യം. അതിനപ്പുറം ട്രംപിന്റെ ജൂതനായ മരുമകന്റെ ചില തീരുമാനങ്ങളുണ്ട്. Israel, Palestine, Hamas, Gaza, Lebanon, Jordan, Syria, Saudi Arabia, Iran എന്നൊക്കെ ട്രംപ് അധികാരമേറ്റത് മുതൽ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ഓരോ ദിവസവും പലതരത്തിലുള്ള വാർത്തകൾ, ചർച്ചകളൊക്കെ നിറഞ്ഞു നിൽക്കുകയാണ്. ഇതിന് ബിസിനസ്സുകാരന്റെ, അയാളുടെ രണ്ടാൺമക്കളുടെ, അയാളുടെ മരുമകന്റെ, അവരടങ്ങുന്ന ഒരു വലിയ ബിസിനസ് സാമ്രാജ്യത്തിന്റെ സാമ്പത്തിക താല്പര്യങ്ങളാണ്. ട്രംപ് അദ്ദേഹത്തിന്റെ ആദ്യ ഭാര്യയിലെ രണ്ടാൺമക്കളായ ട്രംപ് ജൂനിയറും എറിക് ട്രംപും, മകൾ ഇവാങ്ക ട്രംപിന്റെ ഭർത്താവായ ജാരദ് ക്രൂഷ്നർ. സത്യത്തിൽ ഇവരും ട്രംപ് ഓർഗനൈസേഷൻ എന്ന ബിസിനസ് ഗ്രൂപ്പുമാണിപ്പോൾ അമേരിക്കയുടെ മിഡിൽ ഈസ്റ്റ് പോളിസി തീരുമാനിക്കുക എന്ന് പറഞ്ഞാൽ അതിൽ വലിയ അതിശയോക്തിയൊന്നും ഇല്ല എന്ന് പറയാം. മിഡിൽ ഈസ്റ്റ് ബിസിനസ് മിക്കവാറും ഒക്കെ ചുറ്റിത്തിരിയുന്നത് ട്രംപിന്റെ മരുമകൻ ജാരദ് ക്രൂഷ്നർ ചിന്തിക്കുന്ന പോലെയാണ്. ഇദ്ദേഹത്തിന് ഇപ്പോൾ നടക്കുന്ന ഈ കാര്യങ്ങളിലൊക്കെ വലിയ പങ്കുണ്ട്. ഇപ്പോൾ നടക്കുന്ന ഈ ഗസ ഏറ്റെടുക്കലിലൊക്കെ നല്ല ഒന്നാം തരം പ്രാക്ടീസിങ് ജൂതനാണ് ജാരദ് ക്രൂഷ്നർ. കോഷർ ഭക്ഷണം മാത്രം കഴിക്കുന്ന, സാബത്ത് ആചരിക്കുന്ന. സാബത്ത് എന്താ നിങ്ങൾക്കറിയാം, വെള്ളിയാഴ്ച സൂര്യാസ്തമനം മുതൽ ശനിയാഴ്ച സൂര്യാസ്തമനം വരെ ഒരു ഇരുപത്തിനാല് മണിക്കൂറോളം ഒരു ജോലിയും ചെയ്യാതെ ആത്മീയ കാര്യങ്ങളിൽ മാത്രം വ്യാപരിക്കുന്ന ഒന്നാം തരം പ്രാക്ടീസിങ് ജൂതനാണ് ട്രംപിന്റെ മരുമകൻ മകൻ. ട്രംപിന്റെ മകൾ ഇവാങ്ക ട്രംപ് ഭർത്താവിന്റെ സ്വാധീനം കാരണം ജൂതമതത്തിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. ട്രംപിനും റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ഫാമിലിയിൽ നിന്നും വരുന്ന ഈ മരുമകനെ വലിയ ഇഷ്ടമാണ്. അവരും തലമുറകളായി കച്ചവടക്കാർ തന്നെയാണ്. മനസ്സുകൊണ്ട് ട്രംപും ജൂതനാണെന്ന് ട്രംപ് എപ്പോഴും പറയുന്നുണ്ട് എവിടെയോ വെച്ചൊരു സ്ഥലത്ത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ട്രംപ് ആദ്യ തവണ പ്രസിഡന്റ് ആയപ്പോൾ വൈറ്റ് ഹൗസിൽ സാബത്ത് മെഴുകുതിരികളൊക്കെ തെളിഞ്ഞ സംഭവമൊക്കെ ഉണ്ടായിരുന്നു. സൗദി പ്രിൻസ് സൽമാന്റെ അടുത്ത സുഹൃത്തു കൂടിയാണ് ട്രംപിന്റെ ഈ ജൂതൻ മരുമകൻ. ഇനി നമുക്ക് ഗസ വിഷയത്തിലേക്ക് വരാം. ആദ്യം ഗസയെക്കുറിച്ച് ട്രംപ് എന്താണ് പറഞ്ഞത്? അമേരിക്കയ്ക്ക് ഗസ ട്രിപ്പ്, ഗസ സ്ട്രിപ്പ് ഏറ്റെടുക്കാൻ താല്പര്യമുണ്ട്, അവിടെ അമേരിക്കയ്ക്ക് ചില താല്പര്യങ്ങളുണ്ടെന്നാണ്. മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട കടലോര ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാറ്റണം, build Riviera in Middle East എന്ന്. ഇക്കാര്യം ട്രംപ് അല്ല കേട്ടോ ആദ്യമായിട്ട് പറയുന്നത്. ഇതിനു മുമ്പ് ഇതേ സ്റ്റേറ്റ്മെന്റ് വേറെ ആൾ പറഞ്ഞിട്ടുണ്ട്.
Gaza's waterfront property. It could be uh, very valuable to uh, if people would focus on kind of building up uh, you know, livelihoods. You think about all the money that's gone into this tunnel network and into all the munitions. If that would have gone into education or innovation, uh, what could have been done?
ഇതേ കാര്യം ഒരു വർഷം മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ട്രംപിന്റെ ജൂതൻ മരുമകൻ നൽകിയ ഒരു അഭിമുഖത്തിൽ പറയുകയാണ്. ഗസയിലെ ഈ വാട്ടർ ഫ്രണ്ട് പ്രോപ്പർട്ടി എന്ന് പറയുന്നത് വളരെ വിലപ്പെട്ടതാണ്. അവിടെയുള്ള ആളുകളെ ഇസ്രായേലിന്റെ സഹായത്തോടെ അവിടെ നിന്നൊക്കെ ഒഴിപ്പിച്ച് അവിടെ ക്ലീൻ ചെയ്തെടുത്ത് റിയൽ എസ്റ്റേറ്റ് പരിപാടി ചെയ്യണമെന്ന ഒരാഗ്രഹം തന്നെയാണ് ഈ മരുമകൻ പറയുന്നത്. ഗസയുടെ തെക്കൻ അതിർത്തി പട്ടണമായ റഫയിൽ അന്ന് ഇസ്രായേൽ വലിയ ആക്രമണം അഴിച്ചു വിട്ടുകൊണ്ടിരിക്കുക, അധിനിവേശം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ കൃഷ്ണന്റെ അഭിമുഖം വരുന്നത്. അപ്പോ പലസ്തീനികളെ ഇസ്രായേലിലേക്കോ ഈജിപ്തിലേക്കോ ഇനി വേണ്ടി വന്ന നെഗവ് മരുഭൂമിയിലേക്കോ ഒക്കെ നിർബന്ധിതമായി കുടിയൊഴിപ്പിക്കാനോ അങ്ങനെ ഈ ഗസ ഒഴിപ്പിക്കാനൊക്കെ സാധ്യതയുണ്ടെന്നൊക്കെയുള്ള ഒരു അഭിമുഖമായിരുന്നത്. എന്ന് വെച്ചാൽ ഇപ്പോൾ ട്രംപ് ഗസയെ കുറിച്ച് പറയുന്നത് പുതിയ കാര്യമല്ല, അമേരിക്കയുടെ കാര്യമല്ല. ട്രംപും ട്രംപിന്റെ ബിസിനസ് ഗ്രൂപ്പും ജൂതൻ മരുമകനും എത്രയോ കാലമായി മനസ്സിൽ കാണുന്ന ഒരു സ്വപ്നമാണ് ഗസയിലെ ബിസിനസ്. ട്രംപും ട്രംപ് ഫാമിലിയും മിഡിൽ ഈസ്റ്റിനെയോ ഗസയെയോ കാണുന്നത് മനുഷ്യത്വത്തിന്റെ കണ്ണിലൂടെയല്ല കേട്ടോ, മറിച്ച് ബിസിനസ് താല്പര്യങ്ങളോടെയാണ്. റിയൽ എസ്റ്റേറ്റ്, ഹോട്ടൽ, ഗോൾഫ് ഇതൊക്കെയാണ് അവരുടെ സ്വപ്നങ്ങൾ. ജൂതന്മാരിന്റെ രണ്ട് ആൺമക്കളിലേക്കൊന്ന് വരാം, അവരുടെ താല്പര്യം നോക്കാം. ട്രംപ് പ്രസിഡന്റ് ആയപ്പോൾ ട്രംപിന്റെ മൂത്ത രണ്ട് ആൺമക്കളാണ്. ലോകം മുഴുവൻ വ്യാപിച്ചെടുക്കുന്ന ഈ ബിസിനസ് ശൃംഖല ആരെങ്കിലും കൈകാര്യം ചെയ്യണമല്ലോ. ട്രംപ് ഓർഗനൈസേഷന്റെ ബിസിനസ് കാര്യങ്ങൾ നോക്കുന്നത് ട്രംപിന്റെ മൂത്ത മകൻ ട്രംപ് ജൂനിയർ. സൗദിയിൽ ട്രംപ് ആദ്യം പ്രസിഡന്റ് ആവുന്നതിന് മുമ്പ് തന്നെ ഇയാൾക്ക് സൗദിയിൽ വലിയ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട്. പുള്ളി തന്നെയാണ് ഗ്രീൻലാൻഡിലൊക്കെ കഴിഞ്ഞ ആഴ്ച പോയിട്ട് അവിടെ ബിസിനസ് നടക്കുമെന്നൊക്കെ നോക്കി വന്നത് നമ്മൾ കണ്ടിരുന്നു. അവിടുത്തെ ബിസിനസ് സാധ്യതകൾ എല്ലാ ലോകത്ത് മുഴുവൻ ബിസിനസ് സാധ്യത അറിയാണ് പുള്ളിയുടെ പണി. ട്രംപിന്റെ രണ്ട് ആൺമക്കളും മിഡിൽ ഈസ്റ്റിൽ വലിയ ബിസിനസ് താല്പര്യങ്ങളുള്ളവരാണ്. അവർക്ക് പല മിഡിൽ ഈസ്റ്റ് കമ്പനികളായി നിലവിൽ കരാറുകളുണ്ട്, പദ്ധതികളുണ്ട്. സൗദി റിയൽ എസ്റ്റേറ്റ് കമ്പനിയായ ഡാർ ഗ്ലോബൽ, കൂടാതെ ലിവ് ഗോൾഫിൽ സ്പോർട്സ് ഇൻവെസ്റ്റ്മെന്റ് തുടങ്ങി പല പല നിക്ഷേപങ്ങൾ ഇവർ നടത്തുന്നുണ്ട്. ട്രംപിന്റെ ഹോട്ടലുകൾ, ഗൾഫ് കോഴ്സുകൾ ഒക്കെ പ്രൊമോട്ട് ചെയ്യുന്ന തരം പദ്ധതികളാണ് ഇതിൽ പലതും എന്ന് പറയാം. ഒരു വിശാലാർത്ഥത്തിൽ നോക്കുകയാണെങ്കിൽ സൗദിയിൽ മാത്രമല്ല, ഒമാനിലുണ്ട്, ദുബായിലുണ്ട്, ജിദ്ദയിലുണ്ട് ഈ ഇൻവെസ്റ്റുകളുണ്ട്, ഇൻവെസ്റ്റ്മെന്റുകളുണ്ട്, ബിസിനസ്സുകളുണ്ട്, പാർട്ട്ണർമാരാണ് ഇവർ ഈ രാജ്യങ്ങളുമായൊക്കെ. ഒമാനിൽ ട്രംപ് ബ്രാൻഡഡ് ആഡംബര റിസോർട്ട്, ഹോട്ടൽ, ഗോൾഫ് റിസോർട്ട് ഒക്കെ പണിതുകൊണ്ടിരിക്കുകയാണ്. ട്രംപ് ക്ലിഫ് വില്ല ഒമാൻ സർക്കാർ ഉടമസ്ഥതയിലുള്ള ഭൂമിയിൽ ഒരു ഗോൾഫ് കോഴ്സ്, ഹോട്ടൽ, വില്ല എന്നിവയൊക്കെ ഉൾപ്പെടുന്ന പദ്ധതിയാണ് ഇത്. ഒമാൻ സർക്കാരുമായി ചേർന്ന് സൗദി കമ്പനിയായ ദാർ അൽ അർക്കാനാണ് ചെയ്യുന്നത്. അതേസമയം ട്രംപ് ഓർഗനൈസേഷനും ഡാർ ഗ്ലോബലിനും സൗദി അറേബ്യയിലെ ജിദ്ദയിലും ദുബായിലും ഒക്കെ രണ്ട് ട്രംപ് ടവർ പദ്ധതികളുണ്ട്. ട്രംപിന് ദുബായിൽ ഇതിനകം ഒരു ഗോൾഫ് ക്ലബ്ബ് സ്വന്തമായിട്ടുണ്ട്, രണ്ടായിരത്തി പതിനേഴിൽ സ്ഥാപിച്ചത്. ഹുസൈൻ സജ്വാനി വലിയ ബിസിനസ്സുകാരനാണ്. അദ്ദേഹത്തിന്റെ ഉടമസ്ഥതയിലുള്ള D A M A C പ്രോപ്പർട്ടീസിന്റെ പങ്കാളിത്തത്തോടു കൂടിയാണ് ദുബായിൽ ഈ ഗോൾഫ് ക്ലബ്ബ് സ്ഥാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തികൾ പ്രധാനമായും ഉടമസ്ഥാവകാശത്തേക്കാൾ ബ്രാൻഡിങ്ങിലൂടെയാണ് നടക്കുന്നത്. ട്രംപ് അയാളുടെ പേര് ഉപയോഗിക്കാൻ അവസരം അവകാശം കൊടുക്കുന്നു. അതിന് പകരം മേഖലയിൽ ഞങ്ങൾ തീർച്ചയായും മറ്റു പദ്ധതികളൊക്കെ ചെയ്യും. ഈ മേഖലയ്ക്ക് സ്ഫോടനാത്മകമായ വളർച്ചയുണ്ട്, അത് ഉടൻ അവസാനിക്കില്ല എന്നാണ്. ട്രംപിന്റെയും മക്കളുടെയും മരുമകന്റെയും ഒക്കെ ബിസിനസ് മിഡിൽ ഈസ്റ്റ് ബിസിനസ് താല്പര്യങ്ങൾ അവസാനിക്കുന്നില്ല. മിഡിൽ ഈസ്റ്റിലെ പണത്തിൽ കണ്ണു നട്ടിരിക്കുകയാണ് ഇവർ. ട്രംപ് വന്നത് ട്രംപിന്റെ ജൂതൻ മരുമകൻ ഗസയിലെ വാട്ടർ ഫ്രണ്ട് പ്രോപ്പർട്ടിയിൽ കണ്ണ് വെച്ചിട്ടുണ്ട്. അതിനാൽ ട്രംപും മക്കളും മരുമകനും വെറുതെ അങ്ങ് പിന്തിരിഞ്ഞു പോകാനൊന്നും സാധ്യതയില്ല. അവർ ഗസയിലെ മനുഷ്യരെ അവിടെ നിന്ന് ഒഴിപ്പിക്കാൻ, അവിടെ ബിസിനസ് ചെയ്യാൻ, ആ വാട്ടർ ഫ്രണ്ട് പ്രോപ്പർട്ടിയിൽ അവർക്ക് ഇഷ്ടമുള്ളത് ചെയ്യാൻ നടത്തുന്ന ഒരു വിയറ്റ്നാം കോളനി സിനിമ കൂടിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ട്രംപിന്റെ ഗാസ അധ്യായം എന്ന് പറയുന്നത്.
ഈ അറബി ഭരണാധികാരികളൊക്കെ മന്ദബുദ്ധികളെന്ന് പറയാതിരിക്കാൻ പറ്റും. കാരണം ഈ പിന്നെ അമേരിക്കയാണ് നമ്മുടെ സദ്ദാമിനെ ഇത്രയധികം വളർത്തിക്കൊണ്ടുവന്ന് എന്നിട്ട് പിന്നെ കുവൈത്തിനെ ആക്രമിക്കാൻ വേണ്ടിയുള്ള എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്ത് അവസാനം അമേരിക്ക തന്നെ സദ്ദാമിനെ ഒതുക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതുപോലെ തന്നെയായിരിക്കും ഇവൻ ഈ ജി സി സി കൺട്രിയിൽ എല്ലായിടത്തും അവൻ്റെതായിട്ടുള്ള ബിസിനസ് ശൃംഖലകൾ വളർത്തിയെടുത്തുകൊണ്ട് ഈ പറയപ്പെടുന്ന ആൾക്കാരെയൊക്കെ തകർക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഇപ്പം നമ്മുടെ രാജ്യത്തേക്ക് ശത്രു രാജ്യത്തുള്ള ഒരാൾ വന്നിട്ട് ഈ സ്ഥലം എനിക്ക് വേണം, ഞാനിവിടെ ബിസിനസ് ചെയ്യാൻ പോകണം, അതുകൊണ്ട് ഇവിടുന്ന് ഒഴിഞ്ഞു പൊക്കോളാൻ പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? നോക്കിക്കൊണ്ടിരിക്കുക? ഒരിക്കലും നിൽക്കത്തില്ല. കാരണം രാജ്യത്തോട് കൂറും രാജ്യത്തോട് പ്രതിബദ്ധതയുള്ളവനാണെന്നുണ്ടെങ്കിൽ അവനെ തുരത്താൻ വേണ്ടി നമ്മൾ നോക്കും. അങ്ങനെ തുരത്തിയ പാരമ്പര്യം നമുക്കുണ്ട്. പറഞ്ഞു മനസ്സിലായി? അപ്പൊ അതുകൊണ്ട് തന്നെയാണ് പലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്ത് ഇത്തരത്തിൽ അധിനിവേശത്തിന്റെ ഒരു കടന്നുകയറ്റത്തെ അത് ശക്തമായി ഈ പറയപ്പെടുന്ന ജനവിഭാഗം അത് എതിർക്കുക തന്നെ ചെയ്യും. ഇനി കണ്ടതൊന്നുമല്ല ഇനി നമ്മൾ കാണാൻ പോകുന്നത് എന്നുകൂടെ മനസ്സിലാക്കുക. എന്തായാലും ട്രംപിന്റെ ഈ ഒരു ദുരുദ്ദേശം അത് എത്രത്തോളം പ്രാബല്യത്തിൽ വരും എന്നുള്ളത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ലോകരാജ്യങ്ങളിപ്പം അത് വല്ലാത്തൊരു ഞെട്ടലോടെ തന്നെയാണ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഇയാ ഇയാൾ വന്നപ്പോഴത്തേക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ മാറ്റം ഉണ്ടാവുമെന്നാണ് വിചാരിച്ചു, പക്ഷേ അത് ഇത്തരത്തിലാകുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല. എന്തായാലും ഇസ്രയേൽ എന്ന് പറയുന്ന ജൂതരാഷ്ട്രത്തിന്റെ ഒത്താശയോട് കൂടി ട്രംപ് ഈ പറയുന്ന ഗാസ പിടിച്ചെടുക്കുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടറിയേണ്ടതിരിക്കും. എന്തായാലും നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. സുനിത ദേവദാസിന് വലിയൊരു സല്യൂട്ട്. കാരണം ഇത്രയും കാര്യങ്ങൾ വിശദീകരിച്ചു തരുന്ന ഈ മാധ്യമ പ്രവർത്തകയെ എന്നും നമ്മൾ സപ്പോർട്ട് ചെയ്യുക. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.